ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ മേലെ ചൊവ്വയിലാണ്. ഇന്ന് നമ്മളോടൊപ്പം ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണുള്ളത്. തന്റെ അവശതകൾക്കിടയിലും സ്വപ്നത്തിന്റെ നൂലിഴകൾ തുന്നി പിടിപ്പിക്കുകയാണ് രേണുകാമ്മ. നമസ്കാരം അമ്മേ.
നമസ്തേ.
അമ്മേ, എത്ര കാലമായി അമ്മ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് ഞാൻ ചെറുപ്പത്തിലെ തുന്നുന്നതാണ്, ഇപ്പോഴും തുന്നിക്കൊണ്ടേയിരിക്കുന്നു.
അപ്പം ചെറുപ്പത്തിൽ അമ്മയ്ക്ക് പരിശീലനം കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതില്?
പരിശീലനം എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മ തുന്നും, നമുക്ക് ഉടുപ്പിനെല്ലാം തുന്നിത്തരും. അമ്മേൻ്റെ ഒരു കൈവാന്ന് തോന്നുന്നു എനിക്ക് കിട്ടിയത് സ്വയം.
ഇപ്പൊ ഒരു ഏഹ്, തുന്നി ഒരു ഇത് പൂർത്തിയാക്കാൻ എത്ര നേരം എടുക്കും?
ഇത് കുറേ നാളെടുക്കും. ഞാൻ സ്ഥിരം തുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ തുന്നും. അങ്ങനെ ഓരോ ഇത് ഒരു മാസമെല്ലാം എടുക്കും.
തുന്നിയെടുക്കുന്നതാണ്. ഇപ്പൊ ഒരുപാട് ദൈവങ്ങളുടെ ഏഹ്, ചിത്രം കണ്ടു, ഒരുപാട് പക്ഷികളുടെ ചിത്രം കണ്ടു. അപ്പൊ ഇതിനൊക്കെ ഈ ചിത്രമൊക്കെ എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഇങ്ങനെ ഈ ചിത്രങ്ങളൊക്കെ എനിക്ക് വേ- പകർത്തണം എന്നുള്ള ഇത് വരുന്നത്? കണ്ടിട്ടാണോ, ടി വിയിലൂടെ കാണുന്നതാണോ അതോ?
ഇത് ഇങ്ങനെ ഓരോരുത്തരോരുത്തർ പറഞ്ഞാൽ കൊണ്ടുതരും. ഈ വരച്ചത് വാങ്ങിച്ചു കൊണ്ടുതരും.
ഉം.
എന്നിട്ട് അത് തുണിയിൽ ട്രേസ് കൊടുക്കും, കാർബൺ പേപ്പർ വെച്ചിട്ട് അങ്ങനെയെല്ലാം ചെയ്യും.
എന്നിട്ട് ഉം.
എന്നിട്ട് ഞാൻ തന്നെ സ്വയം നൂല് സെലക്ട് ചെയ്ത് തുന്നും.
അപ്പം ഇതിനുള്ള നൂലൊക്കെ എവിടുന്നാ കിട്ടുന്നേ?
നൂല് നമ്മളെ ഒരു ബന്ധത്തിലൊരു കുട്ടിയുണ്ട്, അവർ ടൗണിൽ നിന്ന് കൊണ്ടുതരും.
അവര് വാങ്ങിക്കൊണ്ട്. ഉം. അപ്പം അമ്മ ഇത് ഓ, ഇത് തലാണ തലയാണ കവറാണല്ലേ?
അത് ഞാൻ വെറുതെ തലയണ പോലെ ആക്കിയത്.
അപ്പം അപ്പൊ ഇതിനെ ആ വീട്ടിലെ തലയാണയുടെ കവറൊക്കെ അമ്മയായിരിക്കുമല്ലോ ഉണ്ടാക്കുന്നത്.
ആ
ഇത് ഒരുപാട് ക്ഷമ വേണ്ട ഒരു ഇതല്ലേ എംബ്രോയിഡറി എന്ന് പറയുമ്പോ.
പിന്നെ ക്ഷമയന്നല്ലേ വേണ്ടത്.
അപ്പൊ അത്രയും ക്ഷമയോടെ ഇരിക്കാൻ അമ്മ അമ്മയ്ക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമുള്ളോണ്ടായിരിക്കുമല്ലോ.
ഇഷ്ടമുണ്ട്.
അപ്പൊ ഒരുപാട് അമ്മ ഇങ്ങനെ തുന്നിയിട്ടുണ്ട്. അപ്പം ഇത് കണ്ടിട്ട് ആൾക്കാർ വന്നിട്ട് നല്ലതാന്ന് പറയുവോ? ഇങ്ങോട്ടേക്ക് വീട് തേടി വരുവോ?
പിന്നെ എല്ലാവരും നല്ലതെന്ന് പറയും.
വീട് തേടി വരാറുണ്ട് ആൾക്കാരെ.
ഇങ്ങനെ പറയുമ്പോ ആള് വന്ന് നോക്കാൻ വരൂ തുണിയെല്ലാം.
ഉം. അപ്പം ഡ്രസ്സിലൊക്കെ അമ്മ തുന്നാറുണ്ടോ ഇങ്ങനെ?
ഡ്രസ്സ് എൻ്റെ ബ്ലൗസിനെല്ലാം ഞാൻ തുന്നും.
ആ, ഇത് അമ്മ തുന്നിയതല്ലേ?
ആ ഞാൻ കുറേ ബ്ലൗസിനെല്ലാം ഇങ്ങനെ ഓരോ സ്റ്റിച്ചും തുന്നിയിട്ടുണ്ട്.
ആ. അമ്മ ഇപ്പം വീട്ടുകാരൊക്കെ എങ്ങനെ സപ്പോർട്ടാണോ?
ആ അതെല്ലാം സപ്പോർട്ടാണ്.
അപ്പം അമ്മ ഇങ്ങനെ ചെയ്യുമ്പോ ഒക്കെ അവരൊക്കെ അമ്മ ഇങ്ങനെ ചെയ്യും നല്ലതാണെന്നൊക്കെ പറയല്ലേ?
ആ തുണിയെല്ലാം വാങ്ങിച്ചു തരും.
അപ്പം ആ, നല്ല ഭംഗിയുണ്ട് അമ്മ ആക്കിയതെല്ലാം കാണാൻ. അപ്പം അമ്മയെ തേടിയിട്ട് ഒരുപാട്
ഓരോരുത്തരും പറയും പെയിൻറ് ചെയ്ത പോലെയുണ്ട് കണ്ടിട്ട്.
ഓ അപ്പം അമ്മയെ തേടി ഒരുപാട് അംഗീകാരങ്ങൾ എത്തട്ടെ. അമ്മ ഒരുപാട് നല്ല വലിയ ലോകം അറിയുന്ന ഒരു കലാകാരിയായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം നന്ദി അമ്മേ.
Thank you.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.